Hello friends, welcome back to our channel ILU VLOGS. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ കുറച്ച് രാവിലത്തെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലൊരു പ്രത്യേകത ഉണ്ട്. കാരണം ഇന്ന് എൻ്റെ അനിയത്തി ഞാനും കൂടെയാണ് ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ആൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്ന് നല്ല മഴയുള്ളൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഗേറ്റൊക്കെ തുറക്കാൻ കുറച്ച് വൈകി. പത്രം കുട്ടി ഗേറ്റുമ്പോൾ പത്രം വെച്ചിരുന്നു. അപ്പം മഴയായതുകൊണ്ട് അത് കുറച്ച് നനഞ്ഞു. ഇതാണ് എൻ്റെ അനിയത്തിക്കുട്ടി. എൻ്റെ സൗണ്ട് എന്താ ക്ലിയർ ഇല്ലാത്തതെന്ന് വെച്ചാൽ എനിക്ക് ചെറിയ ജലദോഷമുണ്ട്. ആരെങ്കിലൊക്കെ രാവിലെ പുറത്തിറങ്ങുമ്പോൾ അവരുടെ കൂടെ അവളും പുറത്തിറങ്ങി മുറ്റത്തൊക്കെ നടക്കും. ഞാൻ ഇറങ്ങിയത് കണ്ടപ്പോൾ ഇവളും എൻ്റെ കൂടെ വേഗം ഇറങ്ങി പോന്നു. അത്തയുടെ ഇലയൊക്കെ മുറ്റത്ത് ചാടിയിരിക്കണേ. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊറുക്കിയിടുകയാണ്. അവളവിടെ അത്തിന്റെ ഇലയൊക്കെ എടുത്തിട്ട് അവൾ കളിക്കുകയാണ്. കണ്ടോ, അവള് നടക്കുന്ന ഇടങ്ങളിലൊക്കെ ഇലയുണ്ടെങ്കിൽ അവളതെടുത്തിട്ട് ഇങ്ങനെ നടക്കും. ശരിക്കൊന്നും അവൾ നടക്കാൻ പഠിച്ചിട്ടില്ല, അവൾ നടക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇലയൊക്കെ പൊറുക്കി കഴിഞ്ഞിട്ടുണ്ട്. അവളെ കയ്യിൽ കുറേ മണ്ണൊക്കെ ആയിട്ടുണ്ട്. ഇനി അവളുടെ കൈയൊന്ന് കഴുകി കൊടുക്കാം. ഞാൻ അവളെ കൈ കഴുകി കൊടുക്കുകയാണ്.
പിന്നോളെ കൂട്ടിയിട്ട് കുറച്ചു നേരം നടക്കുകയൊക്കെ ചെയ്തു. ഓള് തലയിൽ കാറ്റ് വരുന്നുണ്ട്. അവളെ ഇടയിൽ വീഴുകയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അവളെ എഴുന്നേൽപ്പിക്കും. അപ്പോൾ പിന്നെ അവൾ നടക്കും. അങ്ങനെയൊക്കെയാണ് അവളുടെ കൂടെ സമയം ചെലവഴിച്ചത്. പിന്നെ അവൾ കുറച്ചു നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. ഇത് അലോവേരയുടെ ചെടിയാണ്, എൻ്റെ ഉമ്മ നട്ടതാണ്. ഇതൊരു സപ്പോട്ടൻ്റെ മരമാണ്. അതിമുണ്ടായ ചിക്കുവാണിത്. ഇത് ഞങ്ങളുടെ ചെടികളാണ്. മഴ പെയ്തിട്ട് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ബാക്കിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇതെൻ്റെ വീടിൻ്റെ മുന്നിലുള്ള കുറച്ച് കാഴ്ചയാണ്. കാട് വെട്ടാൻ ഇവിടെ കാട് വെട്ടുന്ന ആൾ വന്നിട്ടുണ്ട്. തേങ്ങ ഇടാനും ആൾ വന്നിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാനും എണ്ണ ഉണ്ടാക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ ഈ തേങ്ങ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറച്ചൊക്കെ തേങ്ങ ഞാനും കൂട്ടി വെക്കുകയാണ്. തേങ്ങ വെട്ടുന്ന ആളോട് പറഞ്ഞപ്പോൾ അയാൾ കുറച്ച് ഇളനീരിട്ട് തന്നു. ഇത് രണ്ടും എൻ്റെ വീട്ടിലെ അടുക്കള ഭാഗത്തെ രണ്ട് മൂച്ചികളാണ്. ഇനി ഈ ഇളനീര് പൊളിക്കട്ടെ, എന്നിട്ട് നമുക്ക് അതിൻ്റെ വെള്ളം കുടിക്കാം. അതിലുണ്ടായിരുന്നത് നല്ല മധുരമുള്ള വെള്ളമായിരുന്നു. ഇനി നമുക്ക് ഇത് മുഴുവൻ പൊളിച്ചിട്ട് ഇതിനകത്തെ കാമ്പ് കഴിക്കാം. എനിക്ക് ഇളനീർ പുഡിങ് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഉമ്മാണ്ട് ഇളനീർ പുഡിങ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.